ഭീകരവാദികളെ തോളിലിരുത്തിക്കൊണ്ടുള്ള ഒരു വർഗീയ യാത്രയാണ് തൃശ്ശൂരിലെ എം പി പ്രതാപൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ നാട്ടിലെ സാധാരണക്കാരുടെ വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോ നിരോധിക്കപ്പെട്ട ഭീകരവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ തോളത്തിരുന്നു കൊണ്ട് അവിടെയാണ് നടക്കുന്നത്. വലിയ ജാഥയൊക്കെ ഞാൻ കണ്ടു. ഒന്ന് പാവറട്ടിയിലും ആ തീരദേശ മേഖലകളിലൊക്കെയുള്ള നിരോധിത ഭീകരവാദ സംഘടനകളുടെ ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ ദേശീയതയ്ക്കെതിരായി നാടിനെതിരായി നിൽക്കുന്നവരെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള യാത്രയാണ് നടത്തുന്നത്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തോ മഹാത്ഭുതം സംഭവിച്ചതുപോലെയാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. എന്ത് മഹാത്ഭുതമാണ്? പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ഇത് നല്ലതാണ് എന്ന് അവതരിപ്പിക്കുകയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന യു ഡി എഫ് എന്ന് പറയുന്ന കപ്പൽ മുങ്ങും. എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. എൽ ഡി എഫിനോട് ഏറ്റുമുട്ടാനുള്ള ത്രാണി അവർക്കില്ല. പിണറായി വിജയന്റെ അഴിമതിയെ ചോദ്യം ചെയ്യാനുള്ള ധാർമ്മികത അവർക്കില്ല. പിണറായി വിജയൻ സമാഹരിച്ച കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാട്, അഴിമതി, മാസപ്പടി, അതിനെ എതിർക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവരുടെ കൂട്ടത്തിലുമുള്ള ആളുകൾ ഇത് തന്നെയാണ് ചെയ്തത്. സുഡാപ്പികളാണ് പള്ളിയിലച്ഛനെ ആക്രമിച്ചതെന്ന് പറയാനുള്ള ധൈര്യം കേരളത്തിലെ രണ്ട് മുന്നണികൾക്കുമില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വോട്ട് പോകുമെന്നുള്ള പേടിയാണ് യു ഡി എഫിനും എൽ ഡി എഫിനും.